ലബനാൻ വെടിനിർത്തലിന് പിന്നാലെ ഗസയിലും വെടിനിർത്തലിനായി ഊർജിത ശ്രമം. ഖത്തറും ഈജിപ്തും വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ ആരംഭിച്ചു. വെടിനിർത്തലിനായി ഇസ്രയേലിലും പ്രക്ഷോഭം കനക്കുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിലായ ലബനാനിൽ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് മടങ്ങാൻ ഇസ്രയേൽ സമ്മതിക്കുന്നില്ല. ബി കെ സുഹൈലുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. സുഹൈൽ, ലബനാനിൽ നിന്ന് വാർത്തകൾ വന്നപ്പോൾ ഏറ്റവും അധികം ആകാംക്ഷയുണ്ടായിരുന്നത് ഗസയിൽ നിന്ന് സമാനമായൊരു വാർത്ത ഉടനെങ്ങാനും കേൾക്കാൻ സാധ്യതയുണ്ടോ എന്നാണ്. അതിനുള്ള ശ്രമങ്ങൾ മധ്യസ്ഥ രാജ്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടോ? ചർച്ചകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷാ നിർഭരമായ പുരോഗതിയുണ്ടോ?
രേഷ്മ, ആദ്യം പറയേണ്ടത് ഗസയിൽ ഇപ്പോൾ ഈ ലബനാൻ വെടിനിർത്തലിന് ശേഷം ശക്തമായ ആക്രമണം നടത്തുന്നു ഇസ്രായേൽ എന്നുള്ളതാണ്. ജബാലിയ, അതേപോലെ തന്നെ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് തന്നെയുള്ള വംശഹത്യ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഈ ലബനാനിൽ നിന്നുള്ള പിന്മാറ്റം ഗസയിൽ ഈ ആക്രമണം രൂക്ഷമാക്കാനാണ് എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അമേരിക്കയുടെ ആയുധങ്ങൾ ലക്ഷക്കണക്കിന് മില്യൺ ഡോളറിൻ്റെ പുതിയ ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഈ ഘട്ടത്തിലാണ് ഒരു മധ്യസ്ഥ ശ്രമം നടക്കുന്നത്. ഖത്തറും ഈജിപ്തുമാണ് ഈ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇന്നലെ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ഈജിപ്തിൽ കൈറോയിലെത്തി ഈജിപ്തിലെ പ്രതിനിധികളുമായി വിദേശകാര്യമന്ത്രി അടക്കമുള്ള ആളുകളുമായി ചർച്ച നടത്തിയിരുന്നു. അതിൽ ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. ഇന്ന് ഏതായിരുന്നാലും ഈജിപ്തിലെ ഒരു സംഘം, ഒരു പ്രതിനിധി സംഘം ഇസ്രായേലിലെത്തുന്നുണ്ട്. ഈ ചർച്ചയിൽ വെടിനിർത്തൽ തന്നെയാണ് പ്രധാനപ്പെട്ട അജണ്ടയായി വരുന്നത്. പക്ഷേ വെടിനിർത്തലിന് നെതന്യാഹു സമ്മതിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനോട് ഒപ്പം തന്നെ ആഭ്യന്തര തലത്തിലും നെതന്യാഹുവിന് മേൽ വലിയ സമ്മർദ്ദം ഏറുകയാണ്. കാരണം ബന്ദികളുടെ ബന്ധുക്കളടക്കം ഇപ്പോൾ ഇസ്രായേലിൻ്റെ പാർലമെൻറ്റായ നെസറ്റിന് മുമ്പിൽ വലിയ പ്രക്ഷോഭം തീർക്കുകയാണ്. ഇനി വെടിനിർത്താതെ ബന്ദികളെ തിരിച്ചെത്തിക്കാതെ ഇവിടെ നിന്ന് പോകില്ല എന്ന ഒരു ആവശ്യവുമായി അവിടെ വലിയ സമരം ശക്തിയാർജിക്കുന്നു. എന്ന് മാത്രമല്ല, തെരുവുകളിലും പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ യുദ്ധം അവസാനിപ്പിക്കുക, ലബനാനിലെ പോലെ തന്നെ ഗസയിലും യുദ്ധം അവസാനിപ്പിക്കുക, ബന്ദികളെ തിരിച്ചെത്തിക്കുക എന്ന ആവശ്യവുമായി ബാനറുകൾ ഉയർത്തിക്കൊണ്ടുള്ള വലിയ മാർച്ചുകൾ ഇസ്രായേലിലെങ്ങും നടക്കുന്നു. പക്ഷേ നെതന്യാഹു പറയുന്നത് ഈ യുദ്ധം ലക്ഷ്യങ്ങൾ നേടാതെ അവസാനിപ്പിക്കില്ല എന്നുള്ളതാണ്. ഹമാസിനെ പൂർണ്ണമായും ഗസയിൽ നിന്ന് ഇല്ലാതെയാക്കുക, ഗസയുടെ ഭരണം ഇസ്രായേലിൻ്റെ ഒരു നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക, ബന്ദികളെ തിരിച്ചെത്തിക്കുക എന്നീ ലക്ഷ്യങ്ങൾ നേടാതെ പിന്നോട്ടില്ല എന്നുള്ള ഒരു നിലപാടിലാണ് നെതന്യാഹു ഉള്ളത്. എന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിൽ വടക്കൻ ഗസയെ പൂർണ്ണമായും ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള ലക്ഷ്യങ്ങൾ വരെ നെതന്യാഹുവിനുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ജനുവരി ഇരുപതിനാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരത്തിലേറുന്നത്. അതിനുശേഷം യുദ്ധത്തിൻ്റെ ഭാവി എന്താണ് എന്നുള്ള കാര്യത്തിൽ നെതന്യാഹുവിനും ആശങ്കയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനു മുമ്പ് വലിയൊരു അധിനിവേശത്തിലേക്ക് തന്നെ പോവുക എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ ലക്ഷ്യം.